നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമാനത്താവളമായ ദില്ലി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാന സർവീസുകൾ പ്രതിസന്ധിയിലായിരുന്നു. എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ട സാങ്കേതിക തകരാറ് കാരണമാണ് ഈ വിമാന സർവീസുകൾ പ്രതിസന്ധിയിലാകാൻ കാരണം. അതായത് തിരക്കേറിയ ഒരു വിമാനത്താവളമാണ് ദില്ലി വിമാനത്താവളം. അതുകൊണ്ട് തന്നെ പൈലറ്റിന് ഈ റൺവേയിൽ വന്നിറങ്ങാൻ ആവശ്യമായ ഓട്ടോമാറ്റിക് സാങ്കേതിക വിദ്യകൾ പ്രവർത്തിക്കാതെ വരുന്നു. അത് തെറ്റായ വിവരങ്ങൾ പൈലറ്റിന് നൽകുന്നു. അതുകൊണ്ട് തന്നെ മാനുവലായി എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ട് വിമാനങ്ങളെ താഴെ ഇറക്കേണ്ടി വന്നു. അതുകൊണ്ട് വലിയ കാലതാമസം വിമാനങ്ങളുടെ ലാൻഡിങ്ങുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നു. അത് വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനത്തെ ആകെ താറുമാറാക്കുന്നു. മാത്രമല്ല, ഇതിൽ വലിയൊരു റിസ്ക് എലമെൻറ്റുമുണ്ട് എന്ന് ഇതുമായി ബന്ധപ്പെട്ട പല വിദഗ്ധരും അഭിപ്രായപ്പെട്ടിരുന്നു. ഏതാണ്ട് 2 ദിവസത്തോളം ദില്ലി വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനം ആകെ താറുമാറായിരുന്നു. അതിനു മുമ്പും ഒരാഴ്ച മുമ്പും ഏതാനും ചില വിമാനങ്ങൾക്ക് ഇത്തരത്തിൽ ചില തകരാറുകൾ പറ്റിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അന്നെല്ലാം കേരളത്തിലെ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത് ഇതൊരു സാങ്കേതിക തകരാർ മാത്രമാണ് എന്നാണ്. പക്ഷെ അന്ന് തന്നെ തത്വമയി അത് റിപ്പോർട്ട് ചെയ്തിരുന്നു, ഇത് സാധാരണ രീതിയിലുള്ള ഒരു സാങ്കേതിക തകരാറല്ല, ഇത് അസ്വാഭാവികമായ ചില പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. GPS spoofing എന്ന് പറയുന്ന ഒരു സൈബർ അറ്റാക്ക് ഈ വിമാനത്താവളത്തിന് എതിരെ നടന്നിട്ടുണ്ട്. അത് കാരണമാണ് ഇത്തരത്തിൽ ഒരു പ്രശ്നമുണ്ടാകുന്നത്. അതായത് പൈലറ്റിന് തെറ്റായ നാവിഗേഷൻ ഡേറ്റ നൽകുന്ന തരത്തിലുള്ള ഒരു സൈബർ അറ്റാക്കാണ് നടന്നിരിക്കുന്നത്. അത് കാരണമാണ് ഈ ദില്ലി വിമാനത്താവളത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുമാത്രമല്ല, അത് അങ്ങനെ ഒരു റിപ്പോർട്ട് ചെയ്യാൻ കാരണം ഈ വ്യോമയാന രംഗത്തെ ചില വിദഗ്ധരുടെ തന്ന ചില സൂചനകളാണ്. അതായത് ആ സൂചനകൾ പ്രകാരം രാജ്യത്തെ ഈ അതിർത്തിയോട് ചേർന്നുള്ള, പ്രത്യേകിച്ചും പാകിസ്ഥാൻ ചൈന അതിർത്തിയോട് ചേർന്നുള്ള വിമാനത്താവളങ്ങളിൽ ഇത്തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പതിവാണ്. പക്ഷേ ദില്ലി വിമാനത്താവളത്തിൽ ഇത് അസാധാരണമായ ഒരു സംഭവമാണ് എന്ന് വ്യോമയാന രംഗത്തെ പലരും അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതൊരു സൈബർ അറ്റാക്ക് തന്നെ എന്ന ഒരു റിപ്പോർട്ട് നമ്മൾ നൽകിയത്. ഇപ്പോൾ അതുമാത്രമല്ല, തൊട്ടു പിന്നാലെ തൊട്ടടുത്ത ദിവസം മുംബൈ വിമാനത്താവളത്തിലും ഇത്തരത്തിലുള്ള സാങ്കേതിക തകരാറ് കണ്ടെത്തുകയും അത് അവർ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ അത് GPS spoofing അല്ല, അല്ലെങ്കിൽ ATS തകരാറല്ല എന്ന് പിന്നീട് യാതൊരു പ്രശ്നവും വിമാനത്താവളത്തിന് ഉണ്ടായിട്ടില്ല എന്ന് വിമാനത്താവള അധികൃതർ പിന്നീട് പുറത്തറിയിക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ മുംബൈ വിമാനത്താവളത്തിലും ഇത്തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ അന്നും റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് വിമാനത്താവള അധികൃതർ അടക്കം ഇത് നിഷേധിക്കുകയായിരുന്നു അന്നുണ്ടായത്. പക്ഷേ നമ്മളന്ന് കൃത്യമായി പറഞ്ഞു, മുംബൈ വിമാനത്താവളത്തിലും ദില്ലിയിലുണ്ടായതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സൈബർ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് ഞങ്ങളുടെ മറ്റൊരു വീഡിയോ റിപ്പോർട്ടിലും ഞങ്ങൾ എടുത്തു പറഞ്ഞിരുന്നു. ഈ റിപ്പോർട്ടിംഗ് വളരെ കൃത്യമായിരുന്നു എന്നാണ് ഇന്ന് ലോക്സഭയിൽ കേന്ദ്ര വ്യോമയാന സഹമന്ത്രി രാംമോഹൻ നായിഡു നൽകിയ ഒരു ഉത്തരത്തിൽ അല്ലെങ്കിൽ ഒരു ചോദ്യത്തിന് നൽകിയ ഒരു മറുപടിയിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് രാജ്യത്ത് ദില്ലി വിമാനത്താവളത്തിനെതിരെ അന്ന് നടന്നത് GPS spoofing തന്നെയായിരുന്നു. അതായത് പൈലറ്റിന് റൺവേയിൽ ഇറങ്ങാൻ സാധിക്കാത്ത വിധം തെറ്റായ നാവിഗേഷൻ ഡേറ്റകൾ നൽകുന്ന ഒരു സൈബർ അറ്റാക്ക് തന്നെയായിരുന്നു നടന്നത് എന്ന് കേന്ദ്ര സർക്കാർ ഈ വ്യോമയാന മന്ത്രിയിലൂടെ ഇന്ന് ലോക്സഭയെ അറിയിക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ അന്ന് ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നത് വെറും സാങ്കേതിക തകരാറല്ല, മറിച്ച് അതൊരു അട്ടിമറി ശ്രമം തന്നെയായിരുന്നു, സൈബർ അറ്റാക്ക് തന്നെയായിരുന്നു. ദില്ലി വിമാനത്താവളത്തിൽ മാത്രമല്ല, മുംബൈ, അമൃത്സർ, കൊൽക്കത്ത, ബംഗളൂരു, ചെന്നൈ തുടങ്ങിയ വിമാനത്താവളങ്ങളിലും ഇത്തരത്തിലുള്ള GPS spoofing നടന്നിരുന്നു എന്നും ഇപ്പോൾ കേന്ദ്ര സർക്കാർ പാർലമെന്റിനെ അറിയിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ തീർച്ചയായും അന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ അതൊരു അട്ടിമറി ശ്രമമായിരുന്നു. ഇന്ത്യൻ വിമാനത്താവളങ്ങൾക്കെതിരെ സൈബർ അറ്റാക്ക് അന്ന് നടന്നിരുന്നു. അതിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉപയോഗിക്കാറുള്ള ചില സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഇതുപയോഗിച്ചാണ് അന്ന് വിമാനത്താവളങ്ങളിൽ വിമാനങ്ങളെ സുരക്ഷിതമായി താഴെ ഇറക്കിയത് എന്നും ഇപ്പോൾ കേന്ദ്ര സർക്കാർ പാർലമെന്റിനെ അറിയിച്ചിരിക്കുകയാണ്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരുന്നത്, ആരാണ് ഈ സൈബർ അറ്റാക്കിന് പിന്നിൽ? ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളെയെല്ലാം ഇത്തരത്തിൽ ആക്രമണം നടത്തിയിരിക്കുന്നു. ആരാണ് ഇതിന് പിന്നിൽ? ഏത് വിദേശ ശക്തിയാണ് ഇതിന് പിന്നിൽ? ഇത് റിമോട്ടായി വിദേശത്തിരുന്നു കൊണ്ടാണോ ഇത്തരത്തിലൊരു സൈബർ അറ്റാക്ക് നടത്തിയിരിക്കുന്നത്, അതോ വിമാനത്താവളത്തിന് സമീപം ഇരുന്നു കൊണ്ടാണോ ഇത്തരത്തിലുള്ള സൈബർ അറ്റാക്കിന് ശ്രമം നടത്തിയിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഇനിയും കൂടുതലായി വരാനുണ്ട്. ഇങ്ങനെ ഇന്ത്യൻ വിമാനങ്ങളെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്ന ഭീകര സംഘങ്ങൾ ഇന്ത്യക്കകത്ത് തന്നെ കാണാമറയത്തിരിക്കുകയാണോ, അതോ വിദേശത്തിരുന്ന് ഇതെല്ലാം റിമോട്ടായി ഓപ്പറേറ്റ് ചെയ്യുകയാണോ എന്ന സംശയമാണ് ഇപ്പോഴുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദഗ്ധർക്ക് ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പറയാൻ സാധിക്കുമായിരിക്കാം. പക്ഷേ അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ട്. ഇനിയും ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള GPS സ്പൂഫിങ്ങിൻ്റെ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അത് DGCA അറിയിക്കാനുള്ള ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും കേന്ദ്ര സർക്കാർ അറിയിക്കുന്നുണ്ട്. അതായത് അടുത്ത ശ്രമത്തിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ മുഴുവൻ പൊക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കാത്തിരിക്കുകയാണ് ഇന്ത്യ എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിക്കുന്നത്. Web desk Tatwamayi News.